ഷാർജയിൽ വാടക കരാർ നിയമങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi. പുതിയ വാടക നിയമം ഷാർജയിലെ ഭൂവുടമകൾ കരാർ ഇഷ്യൂ ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അംഗീകരിക്കണമെന്ന് നിർബന്ധമാക്കുന്നു. വാടകയ്ക്ക് കൊടുത്ത വസ്തുവിൽ നിന്ന് ഒരു വാടകക്കാരനെ ഭൂവുടമ ഒഴിപ്പിക്കുന്നതിനുള്ള ചില മാനദണ്ഡങ്ങൾ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. കൂടാതെ രണ്ട് കക്ഷികൾക്കും അവരുടെ വാടക കരാർ അവസാനിപ്പിക്കാൻ പരസ്പരം സമ്മതിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു. റെസിഡൻഷ്യൽ ഉപയോഗത്തിനുള്ള വാടക കരാർ ആരംഭിച്ച് മൂന്ന് വർഷവും വാണിജ്യ, വ്യാവസായിക അല്ലെങ്കിൽ പ്രൊഫഷണൽ ഉപയോഗത്തിന് അഞ്ചു വർഷവുമാകുന്നതിനു മുൻപ് പാട്ടത്തിനെടുത്ത സ്വത്ത്, അത് വീടായാലും ശരി മറ്റെന്തെങ്കിലും സ്ഥാപനമായാലും ശരി, ഒഴിയാൻ ഭൂവുടമയ്ക്ക് വാടകക്കാരനോട് ആവശ്യപ്പെടാനാകില്ല. മുമ്പ് ഷാർജ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അനുമതി ലഭിച്ചതിനു ശേഷം മൂന്ന് മാസത്തെ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകി വാടകക്കാരോട് വസ്തു ഒഴിയാൻ ഭൂവുടമകൾക്ക് ആവശ്യപ്പെടാമായിരുന്നു.